ഫാമിലി വരുന്ന ഒന്ന് നോക്കിയാൽ മതി. അത് അത്രയും ബുദ്ധിമുട്ടായിട്ടാണ്
ആ
ഫാമിലി
നമുക്കുള്ളത്. കാരണം അത്രയും ദയനീയമായ അവസ്ഥയാണ്.
വീണ് വീണ് വീണ്.
അയ്യോ, വീണു വീണോ?
അങ്ങനെ എത്ര ആള് വീണ് ഇന്നലെ. മറ്റേ മമ്മിക്ക് ഞാൻ മമ്മിക്കല്ല ഞാൻ വീട്ടിൽ പോയി.
നമ്മളെ മേൽപ്പറമ്പ് നയാ ബസാർ ബ്രില്ലാട് സ്കൂളിൻ്റെ തൊട്ടടുത്ത് നിന്ന് താഴോട്ട് വള്ളിയോട് മരവാലിലേക്ക് പോകുന്ന റോഡാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം MLA fund പാസ്സായിട്ട് പകുതിയിൽ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പ്രാവശ്യം ഞങ്ങൾ പഞ്ചായത്തിൽ പോയിട്ട് ഞങ്ങൾ ആൾക്കാരും കുറേ പ്രാവശ്യം പോയിട്ട് കുറച്ച് ഇവിടെ ബാക്കിയുണ്ടായിരുന്നു ബാലൻസ് ചെയ്യാൻ. അതിപ്പോൾ ഇന്ന് നാളെ ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ട് മാർച്ച് കഴിഞ്ഞ്, മാർച്ചിനാണ് കുറഞ്ഞ ഈ പണിയെല്ലാം തീരേണ്ടത്. ഇപ്പോൾ മാർച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് പണി ഇപ്പോൾ പകുതിയിൽ വെച്ചിട്ടുണ്ട്. വന്നിട്ട് മാന്തിയിട്ടിട്ട് പോയിട്ട് 25 ദിവസമായി. ഇതുവരെ ആൾ വന്നിട്ട് കുറേ ഒരു 10-50 വീടിന് ഈ ഒരു റോഡ് മാത്രം ആഗ്രഹിച്ചിട്ടുള്ളൂ, വേറെ റോഡില്ല ആ പേർക്ക് പോകാൻ. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ഇതിനൊന്ന് ശരിയാക്കണം. അത് നമുക്ക് കൂടുതൽ ആവശ്യമില്ല. അതിൽ ഷെഡ്യൂളിൽ ഓരോ ഈ കണക്കിൽ എങ്ങനെ അത് പണിയെടുക്കണ്ടേ ആ രീതിയിൽ എടുത്താൽ മതി. കൂടുതൽ എടുക്കാണ്ട് കുറയേണ്ടി വേണ്ട.
ഇല്ല, ഇപ്പൊ അവര് പറഞ്ഞ കാരണം എന്താണ് ഇപ്പൊ ഇങ്ങനെ ഇത്?
ഇതാ നോക്കാം, ഫാമിലി വരുന്ന ഒന്ന് നോക്കിയാൽ മതി. അത് അത്രയും ബുദ്ധിമുട്ടായിട്ടാണ്
ആ
ഫാമിലി
നമുക്കുള്ളത്. കാരണം അത്രയും ദയനീയമായ അവസ്ഥയാണ്.
വീണ് വീണ് വീണ്.
അയ്യോ, വീണു വീണോ?
അങ്ങനെ എത്ര ആള് വീണ് ഇന്നലെ. മറ്റേ മമ്മിക്ക് ഞാൻ മമ്മിക്കല്ല ഞാൻ വീട്ടിൽ പോയി.
അത്രയും
അവര് തിരിഞ്ഞു പോയി.
അപ്പോൾ
ദയനീയ അവസ്ഥയാണ്. കാരണം ഇതിനെക്കാട്ടും മോശമാക്കിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്.
അവര് തിരിഞ്ഞു പോയി ഇപ്പോ.
ഇതുകൊണ്ട് ജോറെ ഷെഡ്യൂളിൽ ഇത് എങ്ങനെയാണ് പണി അതിൻ്റെ എഴുതിയിട്ടുള്ളത് ആ രീതിയിൽ എടുത്താൽ മതി. കൂടുതൽ എടുക്കാണ്ട് കുറയേണ്ടി വേണ്ട.
അല്ല, അവർ പറഞ്ഞ കാരണം എന്താണ്?
ആ
ഇതിപ്പോ പണി പൂർത്തിയാക്കിയതിന് 15 ദിവസം കഴിഞ്ഞെന്നല്ലേ പറഞ്ഞ അല്ലേ?
ആ 15-20 ദിവസം ആയത്.
15 ദിവസം ഈ കോലത്തിലാക്കി.
ആ ഈ കൊല്ലത്തിലാക്കിയിട്ട്
അപ്പോ ഇത് പൂർത്തിയാക്കിയതിന് കാരണം അവർ പറഞ്ഞെന്താ?
ഇപ്പോൾ റോളർ കിട്ടിയിട്ടാ പിന്നെ മെറ്റീരിയൽ ഇല്ല.
മെറ്റീരിയൽ ഇല്ല, ഇതൊക്കെ എന്തൊക്കെ ചെയ്യാൻ.
കുറഞ്ഞ ഈ പണി ഇതിൻ്റെ പണി എടുക്കുന്ന സമയത്ത് മുമ്പ് സാധനമൊക്കെ ഇവിടെ കൊണ്ട് ഇറക്കി വെച്ചിട്ടാണ് പണിയെടുക്കേണ്ടത്.
അതെ അതെ അതെ.
ഇത് ഇവിടെ വല്ല മാതിരി ഇട്ടതിൻ്റെ ശേഷം സാധനം കുഴിക്കാനൊക്കെ വെച്ചിട്ട് 25 ദിവസം ആയിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
അത് നിങ്ങൾ ഈ കോൺട്രാക്ടറോട് സംസാരിച്ചോ ഈ കാര്യം?
ആ പല പല പ്രാവശ്യം സംസാരിച്ച് പിന്നെ കുറേ പ്രാവശ്യം ഫോൺ എടുക്കുന്നില്ല.
ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഫോൺ എടുത്തിട്ടാകുമ്പോൾ അവന് പറയുന്നത് അങ്ങനെ ഇങ്ങനെ നാളെ വരും, മറ്റന്നാൾ വരും. അപ്പോൾ ഞമ്മളുടെ ബാണ്ട സൗകര്യമൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, വെള്ളത്തിൻ്റെ കാര്യമെല്ലാം ഞങ്ങൾ ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും കൂടി വരുന്നില്ല. പിന്നെ ഇതൊരു രാഷ്ട്രീയപരമായിട്ടൊന്നുമല്ല, ഇത് ഞാനൊരു പൊതുപ്രവർത്തകനാണ് നാട്ടിലെ. ഞങ്ങൾക്ക് ഇതിനെ പറയേണ്ട എല്ലാ അവകാശവും ഉണ്ട്. ഏത് ഞാൻ പറയും ചെയ്യും ഇനിയും.
അല്ല, ഇതിൽ നമ്മൾ രാഷ്ട്രീയം കാണുന്നില്ല.
കാരണം വെച്ചാൽ ഇത് നല്ലൊരു രീതിയിൽ എടുത്തിട്ട് തീർക്കേണ്ട ഒരു പ്രൊജക്റ്റാണിത്. ഏത്
കഴിഞ്ഞ ദിവസം ഒരു കുട്ടി അവിടെ നിന്ന് വീണോ പരിക്ക് പറ്റി എന്നൊക്കെ പറഞ്ഞു.
ആ പരക്കേറ്റീന്.
ഇതിലെ സ്കൂട്ടറിൽ പോകുമ്പോൾ താഴെ വീണിട്ട് അവൻ്റെ മുട്ട് കൈയൊക്കെ പരിക്ക് പറ്റീന്.
ഓഹോ.
ഞാൻ ഇതേ കോൺട്രാക്ടറെ ഒരാഴ്ച മുമ്പ് ഞാൻ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ റോഡ് നീ മാന്തിയിട്ടിട്ട് പോയിനത്.
അല്ല, ആ കുട്ടിക്ക് പരിക്ക് പറ്റിയ സമയത്ത് ഈ കോൺട്രാക്ടറെ വിളിച്ച് പറഞ്ഞായിരുന്നു ഒരു കുട്ടിയോട് വീണെന്നൊക്കെ.
ഇത് ആയതിനു ശേഷം കുട്ടി വീണിട്ട് ഇങ്ങനെ പരിക്ക് പറ്റിയത് അറിഞ്ഞതിന് ശേഷം ഞാൻ കോൺട്രാക്ടറെ വിളിച്ചിട്ട് ഞാൻ കോൺട്രാക്ടറോട് പറഞ്ഞ് നീ എന്താ ഇത് ചെയ്യാത്ത? അപ്പം പറഞ്ഞു മെറ്റീരിയൽ കിട്ടുന്നില്ല. സാധാരണ ഒരു റോഡിൻ്റെ കോൺട്രാക്ടർ പണിയെടുക്കുമ്പോൾ എങ്ങനെ വെച്ചെങ്കിൽ മെറ്റീരിയൽ ആദ്യം ഇറക്കും, അത് കഴിഞ്ഞിട്ടാണ് റോഡ് മാന്തൽ. മാന്തി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ബോൾസ് ഇട്ടിട്ട് റോളർ അടിക്കും. റോളർ അടിച്ചിട്ടായിട്ടാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. അതിന് മാക്സിമം വേണ്ടത് ഒരാഴ്ചയാണ്. ഇത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെ അവർ വരുന്നില്ല, ചെയ്യുന്നില്ല. നിരന്തരം ഇവിടുത്തെ നാട്ടുകാർ വിളിക്കുമ്പോൾ ഇവൻ്റെ സംസാര ശൈലിയെല്ലാം കുറച്ച് റോങ്ങാണ് കോൺട്രാക്ടർ.
കോൺട്രാക്ടർ
അതേപോലെ തന്നെ ഇങ്ങനെ ഈ കുറച്ച് മുമ്പ് ഇവിടെ ഉണ്ടായ ആൾ പിന്നെ കുട്ടി വീണ് പരിക്ക് പറ്റിയെന്ന് പറയുമ്പോൾ ഞാനെന്ത് ചെയ്യാനെന്നാണ് അവൻ ചോദിക്കുന്നത്.
കുറച്ച് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്.
ഞാനെന്ത് ചെയ്യാൻ? ഞങ്ങളാണോ ചെയ്യേണ്ടത്? എനിക്ക് പറ്റുന്ന പണിയല്ലേ ഞാൻ എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റാത്ത പണി ഞാൻ എടുക്കുന്നത്.
പുള്ളിക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ലല്ലോ വേറെ ഭാഗത്തുനിന്ന്.
വേറെ ഡോക്യുമെൻറ്റ്സ് ഭാഗത്തിൽ ഒരു തടസ്സങ്ങളുമില്ല. അവൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അവൻ്റെ റോളർ റിപ്പയറിംഗ് ആണെന്ന് അവൻ പറയുന്നത്. റിപ്പയറിംഗ് ആയ റോളർ നമ്മളാണ്, നാട്ടുകാരാണോ നന്നാക്കി കൊടുക്കേണ്ടത്?
ഇപ്പൊ നാട്ടുകാർ കൊടുക്കേണ്ട അവസ്ഥ വരും ഇങ്ങനെയാണെങ്കിൽ.
അല്ല, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടി വരും ഇത് കോൺക്രീറ്റ്.
അല്ല, ഇതിനായിട്ട് നല്ല ഇത് മാന്തി എടുത്തിട്ട് ഒഴിവാ. മുമ്പത്തെ കൊല്ലം ചെയ്തിട്ട് മതി. നമുക്ക് ആവശ്യമുണ്ടായിട്ടാണ് ഈ ഇത് നിരത്തിയാൻ തൊട്ടല്ലേ ഇത്ര പ്രശ്നമായത്.
അതെ അതെ അതെ, അത് പ്രശ്നമായി.
അല്ലെങ്കിൽ അവൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പണിയെടുത്തിന് മതി എന്നോട്.
പ്രഷർ കൊടുത്തിട്ടുണ്ടാവും ഈ കോൺട്രാക്ടർ.
ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവനെ കണ്ടിട്ട് അവൻ ചോദിച്ചു നാളെ തുടങ്ങും മറ്റന്നാൾ തുടങ്ങും എന്ന് പറഞ്ഞോണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായി. അപ്പോൾ പറഞ്ഞ് തുടങ്ങും എന്നെല്ലാം പറഞ്ഞിട്ട് പോയി. പിന്നെ കണ്ടില്ല അവനെ.
നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റോഡാണ് ആവശ്യം. അത് ഏത് ഏത് ഘട്ടത്തിലാണെങ്കിലും എത്രയും പെട്ടെന്ന് തീർത്ത് തരണമെന്ന് ഞങ്ങൾ അവരോട് റിക്വസ്റ്റ് ചെയ്യുന്നില്ല. കാരണം 25 ദിവസമായി ഒരു റോഡ് ഇവിടെ മാന്തിയിട്ടെന്ന് പറഞ്ഞാൽ അത് മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് അതേ സ്ഥിതിയിലുണ്ടായിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം ഇതാവില്ലായിരുന്നല്ലോ ചിച്ചാ. കാരണം ഇത് ഉള്ളതിന് കൂടുതൽ ബുദ്ധിമുട്ടാണ്. ഇപ്പം നിങ്ങൾ കണ്ടാന്ന് ഒരു ഫാമിലി അവിടെ നിന്ന് അല്ലേ വീണത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ആരോടും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടൊന്നും പറയുന്നല്ല, നമുക്ക് നമ്മളെ വീട്ടിലേക്കും നാട്ടിലേക്കും പോകുന്ന റോഡ് ശരിക്കായിട്ടുണ്ടാകും. കാരണം അബ്ബാസ് അലിക്കറിയാം അല്ലേ, എത്ര വർഷമായിട്ട് ഈ റോഡുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരം സമരത്തിലും പ്രശ്നത്തിലായിരുന്നു. ഇപ്പോൾ അതിനുശേഷം അത് പാസ്സായി എന്ന് വളരെ സന്തോഷം തോന്നി. പക്ഷേ ഇപ്പോൾ നോക്ക്, ആദ്യം 25 ദിവസമായി ഏകദേശം ഇത് ഇങ്ങനെ തുറന്ന് മാന്തിയിട്ടിട്ട്. അപ്പോൾ അതിന് എത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ കാണണമെന്നാണ് പറയുന്നത്. കാരണം ഇതിന് സാമഗ്രികളില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇത് തുടങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ. ഇത് ഉള്ളതാണ് കൂടുതൽ ബുദ്ധിമുട്ടായതാണ്.
ദിവസം കഴിഞ്ഞു. ഇവിടുത്തെ PWDO, ഇപ്പൊ പഞ്ചായത്ത്, ഇത് ബ്ലോക്ക് പഞ്ചായത്ത് അല്ലേ? ബ്ലോക്ക് പഞ്ചായത്തിലൊരു പരാതി കൊടുത്തൂടെ നിങ്ങൾ ഇത്രയും ഒരു ആക്ഷൻ കമ്മിറ്റി അങ്ങനെ അങ്ങനെ കൂടിയിട്ട് ആളുകൾ കൂടിയിട്ട്?
ഒരു പരിഹാരം വേണമല്ലോ. ഈ വീട്ടിൽ ഇങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകൾ ഉള്ളതല്ലേ?
തീർച്ചയായിട്ടും അതിനുള്ള പുറപ്പാടിലാണ് ഞങ്ങൾ നാട്ടുകാർ നിവാസികൾ, ഈ പ്രദേശ നിവാസികൾ. പിന്നെ ഇതിൻ്റെ എസ്റ്റിമേറ്റ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ പറയുന്ന പ്രകാരമാണോ ഈ പിന്നെ മെറ്റലും കാര്യങ്ങളെല്ലാം ചേർക്കുന്നുള്ളത്, അത് പരിശോധിക്കുന്നുണ്ട് ഞങ്ങൾ. അത് ബന്ധപ്പെട്ടവരെ ഞങ്ങൾ
അല്ല, അതിനേക്കാളും നമുക്കിപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടത് ഇത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഈ റോഡ് അല്ലേ?
അല്ല, തീർച്ചയായിട്ടും പൂർത്തിയാക്കണമെങ്കിൽ എസ്റ്റിമേറ്റ്
ആ അത്രേ ഉള്ളൂ. അത് ഒരു വണ്ടി വരുന്നുണ്ട്, നിങ്ങൾ പോകലും ഇതല്ലേ പോകലും മറിയലല്ലേ.
പ്രകാരമുള്ളതാണോ വർക്ക്, അതും കൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. അത് തീർച്ചയായിട്ടും അതെ അതെ.
കണക്ക് പ്രകാരം അറിയണം.
ഇത് പഴയ മെറ്റല് ഇതിൻ്റെ മുകളിലാണ് പുതിയ മെറ്റലും കൂടി ഇട്ടിട്ടുള്ളത്.
അതെ അതെ, മിക്സഡ് ആയിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ മിക്സായിട്ട് വേണ്ട. അപ്പോൾ അവർ ഞങ്ങൾ ഈ കോൺട്രാക്ടറോട് ബന്ധപ്പെട്ടിട്ടാകുമ്പോൾ അവർ പറഞ്ഞത് പഴയ മെറ്റൽ പ്രകാരമാണ് ഞങ്ങൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്, നിങ്ങൾക്ക് പരിശോധിക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ പരിശോധന വിധേയമായിട്ട് ഇന്ന് ഇറങ്ങിയതാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മിനിറ്റ്.
പറഞ്ഞോളിക്കോ പറഞ്ഞോളിക്കോ.
ഇത് ഡാമറുള്ള മെറ്റലാണ് അടിയിലുള്ളത്. അത് സ്ക്രാപ്പ് ചെയ്തിട്ട് റോളർ അടിച്ചിട്ട് നിലം ലെവലാക്കിയതിന് ശേഷം ഈ ബോൾ ഇടാൻ പാടുള്ളൂ.
അതെ, പഴയത്
പക്ഷെ അവർ ഇത് നിലം ലെവലാക്കാണ്ട് ഡാമറിനെ അങ്ങനെ ക്രാഷ് ചെയ്തിട്ട് അതിൻ്റെ മീത്തക്ക് പിന്നെ ജെല്ലി ഇട്ടിട്ടാണ് ഇളക്കിയിട്ടുള്ളത്.
മാറ്റി
പക്ഷെ ജെല്ലി ഇട്ടിട്ട് ഇളക്കുമ്പോൾ ഈ പഴയ റോഡ് തന്നെ മതിയായിരുന്നു നമുക്ക്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടുണ്ടായിരുന്നു. ഇത് 24 ദിവസമായിട്ട് ഈ കോലത്തിലാണെന്നില്ല, നമുക്ക് തീരെ പോകാൻ പറ്റുന്നില്ല, വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഹോസ്പിറ്റലിൽ പള്ളക്കുണ്ടെങ്കിൽ വല്ല വയസ്സും വയോധികരുള്ളതാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
അവിടെ നിന്ന്
വേറെ വഴിയുണ്ടോ ഇത് കൂടെ?
വേറെ താഴെ കൂടിയിട്ടുണ്ട്. ഇത് എങ്ങനെ പോകണമെങ്കിലും ഇത് കട്ട് ചെയ്യണം.
അത് ഇത് കട്ട് ചെയ്യണം.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്താണ്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും അത്തരത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മ കുറേ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത.
എന്തായാലും ഒരു നമുക്ക് പ്രശ്നപരിഹാരം വളരെ പെട്ടെന്ന് ഉടനെ വേണം. കാരണം നമുക്ക് എപ്പോൾ ഒരു എമർജൻസി കേസ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഞാൻ എൻ്റെ കണ്ണു മുന്നിൽ കണ്ടതാണ് ഒരു ഫാമിലി അവിടുന്ന് വരാൻ നോക്കി, അത് കുട്ടിയടക്കം ആ വണ്ടിയിലുണ്ടായിരുന്നു സ്കൂട്ടറിൽ.
തീർച്ചയായിട്ടും ഡെയിലി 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 ഞാൻ എല്ലാ ദിവസവും ഈ കോൺട്രാക്ടറെ ഞാൻ ബന്ധപ്പെടാറുണ്ട്.
അതെങ്ങനെ മറിഞ്ഞു വീണെങ്കിലോ?
അപ്പോൾ അവർ പറയല് റോളർ കിട്ടിയില്ല, അവർ കിട്ടിയില്ല, പണിക്കാർ കിട്ടിയില്ല. ഇതൊക്കെ സജ്ജമായിട്ടല്ലേ ഒരു വർക്ക് തുടങ്ങേണ്ടത്. റോളർ കിട്ടിയില്ല, പണിക്കാരെ കിട്ടിയില്ല എന്ന് അത് പ്രദേശവാസികളോട് പറയേണ്ട ഒരു പരാതിയല്ലല്ലോ.
അതെ അതെ
കോൺട്രാക്ടർ എന്ന് പറയുന്നത് അവരെടുക്കുന്ന എല്ലാ കാര്യങ്ങളും സജ്ജമായിട്ടല്ലേ വർക്ക് തുടങ്ങേണ്ടത്.
അതെ, അത് ജനങ്ങളറിഞ്ഞ കാര്യമല്ല.
ഇത് 10-20 ദിവസത്തിൻ്റെ മുകളിലായി ഓരോരോ ഈ 2 ദിവസം വന്നിട്ട് ഓരോരോ വർക്ക് ചെയ്യുന്നു.
അതെ,
സഞ്ചാരയോഗ്യമല്ല, പിന്നെ ബോർഡ് വെക്കുന്നുണ്ട്.
ഈ കോൺട്രാക്ടറിന് സർക്കാരിന്റെ ഭാഗത്ത് ഫണ്ട് കിട്ടാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അങ്ങനെ.
പണ്ടെല്ലാം അതിൻ്റെ പ്രൊസീജിയറെല്ലാം വേറെ അല്ലേ കിടക്കുന്നുള്ളത്. വർക്കും ഫണ്ടായിട്ടുള്ള ബന്ധം അത് പ്രദേശവാസികൾ അറിയേണ്ടതില്ലല്ലോ. അത് അവർ ഉദ്യോഗസ്ഥന്മാരും അവരും ബന്ധപ്പെട്ടിട്ട് തുടർ നടപടികൾ പോകേണ്ടത് അവരെ കടമയാണ്, നമ്മളെ നോക്കേണ്ടതില്ലല്ലോ. ആ പരാതിയൊന്നും അവർ ഞങ്ങളോട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടില്ല.
അതെ അതെ,
പ്രസക്തിയൊന്നുമില്ല.
അതെല്ലാം പിന്നീടുള്ള കാര്യങ്ങളാണ്. വർക്ക് തുടങ്ങിയ ആ വർക്ക് കണ്ടിന്യൂ തീർത്ത് തരേണ്ടതാണ്.
തീർച്ചയായും.
ആ.
നേരത്തെ പറഞ്ഞ പിന്നെ 3 ദിവസം പിന്നെ സർക്കാർ ഓഫീസ് അവധിയായിരുന്നു, അവിടെ അവധി, ഇവിടെ, ഇതൊക്കെ മുമ്പ് ഷെഡ്യൂൾ അവർ മനസ്സിലാക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ വന്ന് പണിയും തുടങ്ങിയിട്ട് പറഞ്ഞ് ആ ഓഫീസ് ബന്ധാണ്, ഈ ഓഫീസ് ബന്ധാണ്, ആ ലീവാണ്, ഈ ലീവാണെന്ന് നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മളെ കണക്ക് പ്രകാരം ഇവർ എത്രയും പെട്ടെന്ന് തീർത്ത് തരണം. ഏകദേശം ഒരു 10-15 ദിവസത്തിനുള്ളിൽ വർക്ക് മൊത്തമായിട്ട് തീർത്ത്.
പറഞ്ഞ അത് ആ എക്സ്ക്യൂസും അല്ല, ഇത് പറഞ്ഞത് റോളർ കംപ്ലൈന്റ് ആണെന്നല്ലേ.
ആ അതാ ഇതുവരെ പോലും മറ്റേ ഇത് പറഞ്ഞ പോലെ ആയല്ലോ, പപ്പു പറഞ്ഞ പോലെ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നുണ്ട്. കാരണം ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണമെന്നാണ്. അല്ലെങ്കിൽ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇതിനൊരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് നമ്മൾ പ്രതിഷേധത്തിൽ ഇറങ്ങും. അത് ശരിയാ.
വളരെ ഉടനെ തന്നെ വേണം.
അതെ അതെ
അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാനിത് നേരിട്ട് കാണുന്നതാണ്.
അതെ ശരി. അതെ അതെ അതെ.
തൊട്ട് മുമ്പ് ഒരു വണ്ടി അവിടെ വീണ്ടതാണ്. അപ്പോൾ അങ്ങനെ എത്ര പ്രാവശ്യം.
വീണ് എത്ര ആൾ വീണിട്ടുണ്ടാവും നമുക്കറിയാതെ, എത്ര ആൾ വീണിട്ടുണ്ടാവുമല്ലോ. നമ്മൾ കണ്ടതാന്ന് പറയുന്നത്, കാണാതെ എത്ര ആൾ വീണിട്ട് എണീറ്റ് പോയിട്ടുണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ പിന്നെ കാണുന്നത് ഇത് മാക്സിമം പിന്നെ എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണാമെന്ന് ഞങ്ങൾ നാട്ടുകാരെന്ന ഇതിൽ പറയാനുള്ളത്.
അതെ അതെ, തീർച്ചയായും.